നമസ്കാരം. സാധാരണക്കാരന്റെ കഞ്ഞിയിലും സംസ്ഥാന സർക്കാർ കല്ലിട്ട് വാരിയിരിക്കുകയാണ്. സാമ്പത്തിക പ്രതിസന്ധിയുടെ പേരിൽ കുടുംബശ്രീ യൂണിറ്റുകൾ നടത്തിവരുന്ന ജനകീയ ഹോട്ടലുകൾക്ക് നൽകിയിരുന്ന സബ്സിഡി സാധനങ്ങളുടെ വിതരണം സർക്കാർ നിർത്തിവച്ചിരിക്കുന്നു. ഉപ്പുതൊട്ട കർപ്പൂരം വരെയുള്ള സാധനങ്ങൾക്ക് കുടുംബ ബജറ്റുകളെ അടക്കം താളം തെറ്റിച്ചുകൊണ്ടുള്ള തരത്തിൽ വില വർദ്ധിക്കുന്ന സാഹചര്യത്തിലാണ് ഇരുപത് രൂപ നിരക്കിലുള്ള ഊണ് നൽകാൻ ജനകീയ ഹോട്ടലുകൾക്ക് ഏകാശ്വാസമായിരുന്ന ഈ സബ്സിഡി അരി സംസ്ഥാന സർക്കാർ നിർത്തലാക്കിയിരിക്കുന്നത്. ഒരറിയിപ്പ് പോലുമില്ലാതെയാണ് ഈ തീരുമാനം സംസ്ഥാന സർക്കാർ നടപ്പിലാക്കിയിരിക്കുന്നത്. സഞ്ചിയുമെടുത്ത് അരി വാങ്ങാൻ എത്തിയതോടെ സർക്കാർ സബ്സിഡി നിരക്കിലുള്ള അരി വിതരണം നിർത്തിയെന്ന് അറിയിക്കുകയായിരുന്നു. നിലവിൽ പല ഹോട്ടലുകളും സാമ്പത്തിക ബാധ്യതകൾ കൊണ്ട് അടച്ചുപൂട്ടലിന്റെ വക്കിൽ നിൽക്കുന്ന സാഹചര്യത്തിലാണ് സംസ്ഥാന സർക്കാരിന്റെ ഈ കനത്ത തിരിച്ചടി. പൂട്ടലിന്റെ വക്കിൽ നിൽക്കുന്ന ഈ ഹോട്ടലുകളെ ആ ഒരു സാഹചര്യത്തിൽ സംസ്ഥാന സർക്കാർ കൂടെയുണ്ടാകുമെന്ന് ഉറപ്പ് നൽകിയിട്ട് പോലും ഉണ്ടാകില്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ടാണ് ഇങ്ങനെയൊരു തീരുമാനം എടുത്തിരിക്കുന്നത്. സാധനങ്ങൾക്കെല്ലാം വില കൂടുമ്പോൾ തങ്ങൾ പിന്നെ എങ്ങനെയാണ് ഇരുപത് രൂപ നിരക്കിൽ ഊണ് നൽകുക എന്ന തൊഴിലാളികളുടെ ചോദ്യങ്ങൾക്ക് എന്നാ പിന്നെ നിങ്ങൾ നിങ്ങളുടെ ഊണിന് വില കൂട്ടിക്കോ എന്ന നിസാരമായ മറുപടിയാണ് സംസ്ഥാന സർക്കാർ നൽകുന്നത്. എന്നാൽ ഇത് ഹോട്ടൽ ഉടമകൾക്ക് മാത്രമല്ല ഉപഭോക്താക്കൾക്കും വലിയ തിരിച്ചടി തന്നെയാകാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും സംസ്ഥാന സർക്കാർ പരിഗണന ലഭിക്കില്ലെന്ന് മനസ്സിലായതോടെ ഗത്യന്തരമില്ലാതെ ഇനി ഇരുപതല്ല മുപ്പത് മുതൽ ഊണിന് വില കൂടും എന്നുള്ള തരത്തിൽ ഊണിന്റെ വില കൂട്ടി സാധാരണക്കാർക്ക് ആശ്വാസമാകുന്ന ആ ഉച്ചയൂണിന്റെ വില കൂട്ടുമെന്ന് അറിയിച്ചിരിക്കുകയാണ്. സാധാരണ ഊണിനേക്കാൾ വലിയ വിലയായിരിക്കും പാഴ്സൽ ഊണിന് വേണ്ടി അവർ വാങ്ങുന്നത്. എന്തായാലും ജനകീയ ഹോട്ടലുകൾ വഴി പ്രതിദിനം രണ്ട് ലക്ഷത്തോളം ഊണാണ് സംസ്ഥാനത്ത് വിറ്റിരിക്കുന്നത് എന്ന് പറയുന്ന അവകാശവാദമൊക്കെ ഇനി ഈ അടുത്ത കാലത്തൊന്നും സംസ്ഥാന സർക്കാരിന് പറയാൻ സാധിക്കാത്തൊരു സാഹചര്യത്തിലേക്കാണ് സർക്കാർ തന്നെ അവരെ കൊണ്ടെത്തിക്കുന്നത്. എന്തായാലും രണ്ട് ലക്ഷത്തോളം ഊണ് വിതരണം ചെയ്യുന്ന ഈ ഹോട്ടൽ ഉടമകൾക്ക് വലിയ പ്രശ്നം, പ്രതിസന്ധിയാണ് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഈ ഊണ് കഴിച്ച് വിശപ്പടക്കിയിരുന്ന പാവപ്പെട്ടവരുടെ വയറ്റത്തടിക്കുന്ന തീരുമാനം തന്നെയാണ് സർക്കാർ ഇപ്പോൾ എടുത്തിരിക്കുന്നത്. നിലവിൽ ജനകീയ ഹോട്ടലുകളിൽ ഉച്ചയൂണിന് ഏകദേശം ഇരുപത് രൂപയും പാർസലിന് ഇരുപത്തിയഞ്ച് രൂപയും ഒക്കെ ആയിരുന്നു നിരക്ക്. ഈ ഊണിന് പത്ത് രൂപയോളം സർക്കാർ സബ്സിഡിയായി നൽകിയിരുന്നു. വിശപ്പുരഹിത കേരളം എന്ന പദ്ധതിയുടെ ഭാഗമായിട്ടായിരുന്നു ജനകീയ ഹോട്ടലുകൾ ആരംഭിച്ചത് തന്നെ. മുപ്പത് രൂപയുടെ ഊണിൽ ചോറ്, തോരൻ, അച്ചാർ, നാടൻ വിഭവം ഉൾപ്പെടെ മൂന്ന് തൊടുകറികളടക്കം ഒരൊഴിച്ചുകറിയും നിർബന്ധമായും ഉണ്ടാകേണ്ടെന്നുള്ള നിർദ്ദേശത്തിന്റെയൊക്കെ അടിസ്ഥാനത്തിലായിരുന്നു ഇവർ ഊണ് വിറ്റിരുന്നത്. എന്നാൽ ഇത് ഇനി നടക്കില്ല. കാരണം പച്ചക്കറികൾക്കും അതേപോലെ തന്നെ മീനിനുമൊക്കെ വലിയ രീതിയിലുള്ള വില വർധനവാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സാധനങ്ങൾ അവർ വാങ്ങുന്നത് വാങ്ങുന്ന വില പോലും അവർക്ക് ഇത്തരത്തിൽ ഊണ് വിതരണം ചെയ്യുകയാണെങ്കിൽ കിട്ടില്ല എന്ന് തന്നെയാണ് ഹോട്ടൽ ഉടമകൾ പറയുന്നത്. അതേസമയം സ്പെഷ്യൽ വിഭവങ്ങളുടെ നിരക്ക് ഹോട്ടൽ സംരംഭകർക്ക് തന്നെ നിശ്ചയിക്കാമൊക്കെയാണ് പറഞ്ഞിരുന്നെങ്കിൽ പോലും ഈ ഒരു സാഹചര്യത്തിൽ ഊണിന് പോലും സ്വന്തം തീരുമാനത്തിനനുസരിച്ച് വില ഈടാക്കേണ്ടുന്ന സാഹചര്യത്തിലേക്കാണ് ഹോട്ടൽ ഉടമകളുടെ സാഹചര്യം എത്തിക്കുന്നത്. എന്തായാലും സർക്കാർ സബ്സിഡി പ്രതീക്ഷിച്ചുകൊണ്ട് ജനകീയ ഹോട്ടലുകൾ പ്രവർത്തനം ആരംഭിച്ചു എങ്കിൽ പോലും ഇപ്പോൾ അവരെ തള്ളിക്കൊണ്ടാണ് സർക്കാർ അങ്ങനെ ഒരു തീരുമാനം ഉണ്ടായിരിക്കുന്നത്. കുടുംബശ്രീക്ക് കീഴിൽ പ്രവർത്തിക്കുന്ന ജനകീയ ഹോട്ടലുകൾക്ക് നൽകുന്ന സബ്സിഡി നിരക്കിലുള്ള അരി ഇനി നൽകില്ല, അത് നിർത്തലാക്കിയിരിക്കുന്നു എന്നതാണ് റിപ്പോർട്ടുകൾ. അതേസമയം കുടുംബശ്രീക്ക് കീഴിൽ പ്രവർത്തിക്കുന്ന ആയിരത്തി ഒരുന്നൂറ് ജനകീയ ഹോട്ടലുകൾക്കായി ഏകദേശം മുപ്പത് കോടി രൂപയ്ക്ക് മുകളിലുള്ള സർക്കാർ സബ്സിഡി കുടിശ്ശിക നൽകാനുണ്ട് എന്ന തരത്തിലൊക്കെ റിപ്പോർട്ടുകൾ നേരത്തെ പുറത്തു വന്നിട്ടുണ്ട്. പലർക്കും കഴിഞ്ഞ വർഷം നവംബർ മുതലുള്ള സബ്സിഡി ഉൾപ്പെടെ കുടിശ്ശികയൊക്കെ ലഭിക്കാനുണ്ടായിരുന്നു. വില വർധന കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഹോട്ടലുകൾ പലതും സബ്സിഡി കൂടി കിട്ടാതായതോടെ പ്രതിസന്ധിയിലായി പൂട്ടലിന്റെ വക്കിലെത്തി നിൽക്കുകയാണ്. ആ ഒരു സാഹചര്യത്തിലാണ് സബ്സിഡി സാധനങ്ങൾ നിർത്തലാക്കുന്നു എന്നുകൂടെ സംസ്ഥാന സർക്കാർ അറിയിക്കുന്നത്.